Welcome back to Pahadi mallus. അപ്പോൾ മുംബൈയിൽ നമ്മൾ കുറച്ച് ദിവസമായി. ഇന്ന് ചേച്ചിക്കും അളിയനും എല്ലാവർക്കും ലീവായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാണ്. ഒരു ഫാഷൻ സ്ട്രീറ്റ് ഉണ്ട് ഇവിടെ, അവിടേക്ക് പോകും. പക്ഷേ ഡ്രസ്സൊക്കെ നോക്കാൻ വേണ്ടി പോയത്, അങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നും എല്ലാവർക്കും. ഇതാണ് നിതിൻ്റെ ചേച്ചി, എനിക്ക് ആകെയുള്ളൊരു നാക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പുറത്ത് ചുമ്മാ കറങ്ങാൻ ഇറങ്ങിയതാണ്. ഫുഡൊക്കെ കഴിക്കണം, അങ്ങനെ മുംബൈ എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു പരിപാടിയായിട്ട് ഇറങ്ങിയത് എല്ലാവരും കൂടി.
കാണുമ്പോൾ ഇച്ചിരി കൂതറ സെറ്റപ്പ് ആണെങ്കിൽ ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഓൾഡ് മങ്കിൻ്റെ ഒക്കെ ഒരു പെഗിന് എണ്ണൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. അകത്ത് ഇരിക്കാനായിട്ടാണെങ്കിൽ ഒരു കുടിസ് കസേരയും തരും. വൻ ചോറാണ്, പക്ഷെ ഒടുക്കത്തെ റേറ്റ്.
അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ നോക്കി സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ അപ്പോൾ ഒരു ഷോപ്പ്, ഒരു ബേക്കറി ഷോപ്പ് കണ്ടിട്ട് അവിടെ നിന്ന് അവന് ഡോണറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോണറ്റൊക്കെ കഴിച്ചു. പക്ഷെ ആൾ ഡോണറ്റൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആളിങ്ങനെ അത് കട്ട് ചെയ്യാനുള്ളൊരു താല്പര്യത്തിൻ്റെ പുറത്ത് ഡോണറ്റ് വാങ്ങിച്ചതാണ്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചില്ല് ചെയ്ത് വർത്താനമൊക്കെ പറഞ്ഞ്. ഇതാണ് ചേച്ചിയും അളിയനും അപ്പും. ഇവർ മൂന്ന് പേരും ഇവിടെ മുംബൈയിൽ സെറ്റിൽഡാണ്. ഇവർ ഇവിടെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ചുമ്മാ പോണ വഴി അപ്പു ഇത്തവണ ഞങ്ങൾ നാട്ടിലെത്തുമ്പോൾ അവൻ വരില്ല. അപ്പോൾ അവനെ മിസ് ചെയ്യുന്നത് കൊണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ടെൻ ഡേയ്സ് അവൻ്റെ കൂടെ ഇവിടെ നിന്നിട്ടാണ് ഞങ്ങൾ നാട്ടിലോട്ട് പോകുന്നത്. അങ്ങനെയുള്ളൊരു പരിപാടി കേട്ടാ. നാടില്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്യാനും കളിക്കാനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട് ആളകത്തോട്ട് കയറിയതാണ് ഈ കാണുന്നത്. അടിപൊളിയായിരുന്നു. മുംബൈ സ്ട്രീറ്റൊക്കെ ഓക്കെയാണ്, പക്ഷെ ഭയങ്കര തിരക്കാണ്. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കാണ്. നമ്മൾ ഡൽഹിയിൽ സരോജിനി മാർക്കറ്റ് കണ്ട ആ ഒരു രീതിയിലൊന്നും ഇവിടെ നോക്കിയിട്ട് കാര്യമില്ല. എക്സാക്ട്ലി അതിൻ്റെ ഇരട്ടി വിലയുണ്ട് ഇവിടുത്തെ മുംബൈയിലും കാര്യങ്ങൾക്ക്. ഇവിടെ ആൾക്കാർ ആ റേറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കണം നമ്മൾ ഭയങ്കര റേറ്റ്. മുംബൈയിൽ ഡൽഹിയിൽ കണ്ട പല സാധനങ്ങളും ഇവിടെ നേരെ ഇരട്ടി വിലയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ അധികം ഡ്രസ്സൊന്നും വാങ്ങിച്ചൊന്നുമില്ല. അക്കയ്ക്ക് രണ്ട് കുർത്തയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ സ്ട്രീറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണ്. ഇത് അടിപൊളി ഒരു ഫുഡ് സ്പോട്ടായിരുന്നു. അക്കയും മളീനും പറഞ്ഞിട്ട് പോയത്. സീ ഫുഡായിരുന്നു അവിടുത്തെ മെയിൻ. ഇത് ക്രാബിൻ്റെ ക്രാബ് ലോലിപോപ്പായിരുന്നു. ഞങ്ങൾ സ്റ്റാർട്ടായിട്ട് അതാണ് എടുത്തത്. അടിപൊളി സാധനം. കുറേ നാളത്തെ മീനും ക്രാബൊക്കെ കണ്ടതിൻ്റെ ഞാൻ തോന്നുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പുവിന് അങ്ങനെ എരിവോ അങ്ങനെയൊന്നും പ്രശ്നമൊന്നുമില്ല. അവനും അടിപൊളിയായിട്ട് ഫുഡൊക്കെ എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ ക്രാബിൻ്റെ സ്റ്റാർട്ടർ കഴിച്ചു. പിന്നെ ഞങ്ങൾ മെയിൻ കോഴ്സായിട്ട് പറഞ്ഞത് നീർദോശ, പിന്നെ ഒരു സ്പെഷ്യൽ ഫിഷ് കറി ഉണ്ടായിരുന്നു അവിടുത്തെ. പിന്നെ ബട്ടർ ബട്ടർ നാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായിരുന്നു, പിന്നെ സീ ഫുഡ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു അതിൽ. എന്താ പറയുക, പ്രോൺസും സ്ക്വിഡും കാര്യം ഫിഷും എല്ലാവരും കൂടിയായിട്ടുള്ളൊരു അടിപൊളി ഫിഷ് ബിരിയാണി ആയിരുന്നു. പക്ഷേ ഭയങ്കര മസാലയായിരുന്നു. ഫിഷും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. ബിരിയാണി റൈസ് ഭയങ്കര മസാലയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിത് ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഇനിയുണ്ട് ഞങ്ങൾക്ക് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അപ്പു കഴിക്കുന്നത് എന്താ, നീർദോശയും തൈരും, അതായിരുന്നു അവൻ്റെ കോംബോ. അവനത് ഫുള്ള് കഴിച്ചു. എന്തായിരുന്നു ആ കോംബോ ഉദ്ദേശിച്ചതെന്ന് ഞങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ ഫുൾ അത് പുള്ളി കഴിച്ചായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ഇറങ്ങാനുള്ള പരിപാടിയായിട്ട് നിൽക്കുക. ഇനി അക്കയ്ക്ക് ഡ്യൂട്ടി ഉണ്ട്, രാത്രി വീണ്ടും ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അക്കേനെ ഡ്യൂട്ടിക്ക് കയറ്റണം, അപ്പൂനെയും അളിയനെയും വീട്ടിലാക്കണം എന്നുള്ളൊരു പരിപാടിയായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. ഞങ്ങൾ രണ്ടാളും മുംബൈ കറങ്ങാൻ പോവുക. അപ്പോൾ അത് അക്ക അളിയനെയും അപ്പൂനെയും വീട്ടിലാക്കി അക്കേനെ ഇനി നേരെ ഓഫീസിലാക്കണം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി കുറച്ച് ദിവസം കൂടി ഉള്ളൂ ഞങ്ങൾക്ക് ഇവിടെ. അങ്ങനെയൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഇത് ഫുള്ള് ആർമിയുടെ ഏരിയ ആണ്. ഇതിപ്പോൾ അവരുടെ എന്താ പറയുക, ഹോസ്പിറ്റലിലോട്ട് എൻട്രി ആക്കുക അക്കയുടെ കാർഡും കാര്യങ്ങളൊക്കെ കാണിച്ച് ഞങ്ങളിതാ അക്കേനെ അവിടെ ഇപ്പോൾ കയറ്റും. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇന്ന് രാത്രി ഫുള്ള് മുംബൈ കറങ്ങാനുള്ള പരിപാടി. ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഒരു രണ്ട് മണിക്കൂർ ഫ്രീ ആണ് അക്ക വരാനായിട്ട്. അപ്പോൾ അതുവരേക്കും മുംബൈ ഒന്ന് ചുറ്റിക്കറങ്ങാനും മറൈൻ ഡ്രൈവ്, താജ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കാണാൻ പോകാന്നുള്ളൊരു പരിപാടിയായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി പുറത്തോട്ട് പോവാം.
എവിടെ പോവാ?
നമ്മളിതാ ചെറിയൊരു നൈറ്റ് ഡ്രൈവ്.
അക്കേനെ രാത്രി പന്ത്ര പതിനൊന്ന് പന്ത്രണ്ട് മണിയാവാനായി.
സമയത്ര രാത്രി പതിനൊന്ന് നാൽപ്പത്.
അക്കയ്ക്ക് കുറച്ച് റിപ്പോർട്ട്സും കാര്യങ്ങളൊക്കെ ഡ്യൂട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അക്കേനെ ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്കി അളിയനോടും അപ്പൂനോടും കിടന്നുറങ്ങിക്കോളാനും പറഞ്ഞിട്ട് ഞങ്ങൾ ഡ്രൈവിന് ഇറങ്ങാം. അക്കയ്ക്ക് ഒരു രണ്ട് മണിക്കൂറത്തെ വർക്കല്ലേ, രണ്ട് മണിക്കൂർ വർക്ക് ഉണ്ടെന്നാ പറഞ്ഞ അക്കയ്ക്ക്. അപ്പൊ അതുവരെ ഞങ്ങൾ ചുമ്മാ മുംബൈ ഒന്ന് കറങ്ങി കണ്ടിട്ട് തിരിച്ചു വന്ന അക്കേനെയും പിക്ക് ചെയ്ത് പോവാന്നുള്ള പരിപാടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്ക് രാത്രി മുംബൈയും കാര്യങ്ങളൊക്കെ കാണാം.
നൈറ്റ് ലൈഫൊക്കെ മുംബൈയിൽ അടിപൊളിയാണ്. ഫുൾ ഓൺ ഫുൾ പരിപാടിയാണ്. അതായത് റോഡൊക്കെ ഫുൾ പവർ ഓണാണ്. കടകളും കാര്യങ്ങളൊക്കെ ഏകദേശം ഞങ്ങളിപ്പോൾ പന്ത്രണ്ട് മണിയായി. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴേക്കും പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും ഏകദേശം കാര്യങ്ങൾ അടുത്തുള്ള കടകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നമ്മൾ താജിൻ്റെ അവിടെ എത്താറായി.
ഇന്ത്യ ഗേറ്റ് ഒക്കെ, പക്ഷെ ഇന്ത്യ ഗേറ്റ് അല്ല, sorry, gate way of India. നേരെ ഓപ്പോസിറ്റില് നമ്മുടെ താജ് ഹോട്ടൽ.
ഇവിടുന്ന് കട്ടൻ ചായെങ്കിലും വാങ്ങിച്ചു തരുമോ താജി കയറിയിട്ട്? തരും.
ഈ ഹോട്ടല്
രണ്ടും എന്നെ പുറത്ത് നിന്ന് കാണിച്ചു. താജും അതെ, ഗേറ്റ് വേ ഓഫ് ഇന്ത്യ അതെ, പുറത്ത് നിന്ന് തന്നെ കാണിച്ചു.
കണ്ടല്ലോ.
വേണമെങ്കിൽ അവനെ വിളിച്ചാ പോവാം.
ആരെ വിളിച്ച?
നമ്മുടെ അവനെ അംബാനി ഇന്നലെ ഇന്നലെ ഞാൻ വിളിച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ എത്തിയിട്ടുണ്ടെന്ന്.
അംബാനിയില്ലേ?
അപ്പൊ ആ കക്കരാടെന്ന് വിളിച്ചാലും ചിലപ്പോ കാണും.
കക്കരാടനെ ഒന്ന് വിളിച്ചു നോക്ക്. കക്കരാടനും കോണ്ടാക്ട് ഉണ്ടാവും.
ഇല്ല, ഞങ്ങൾ ഞാൻ ഇന്നലെ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആ ഉണ്ടല്ലേ.
നമ്മുടെ വീടിന്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു ടൈം ഉണ്ടെങ്കിൽ വരാമെന്ന്.
അങ്ങോട്ട് പോയി നല്ല തിരക്കാ.
ആ, തിരക്കാ. നമുക്ക് തിരക്കൊന്നും ഇല്ലാണ്ട് നമ്മള്
സമയം ഇപ്പോഴും പന്ത്രണ്ടര. നമ്മളിപ്പോ മുംബൈയിലെ മറൈൻ ഡ്രൈവിലാ. നല്ല ആളുണ്ട് കേട്ടോ.
നല്ല ആളെന്ന് വെച്ചാൽ നല്ല ആളുണ്ട്. ഞങ്ങള് വെച്ചാൽ ആരുണ്ടാവില്ല, ഞങ്ങള് മാത്രമേ ഉള്ളൂ. ഏ, ചുമ്മാ വർത്താനൊക്കെ പറഞ്ഞിരിക്കാന്ന് വെച്ചു. പക്ഷെ നിറച്ച ആൾക്കാരുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല നീറ്റാ.
അങ്ങ് ലൈറ്റ്സ് ആയിട്ട്.
ഓപ്പോസിറ്റ് സൈഡ് നല്ല രസമാണ് കാണാൻ. ഫുള്ള് ബിൽഡിങ്ങുകളുടെ ലൈറ്റ്സ് ആണ്, പക്ഷെ നല്ല രസമുണ്ട് കാണാനായിട്ട്. മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വാങ്കഡെ സ്റ്റേഡിയം ഒക്കെ വരുന്നത്. സച്ചിന്റെ, ആ, ഷാരൂഖ് ഖാന്റെ, അംബാനിയുടെ ഒക്കെ വീടും എല്ലാം ഈ അടുത്തൊക്കെ ആയിട്ട് തന്നെ.
അങ്ങനെ ദാ മറൈൻ ഡ്രൈവിൽ കുറേ നേരം ഇരുന്ന് ചില്ല് ചെയ്തു ഞങ്ങൾ. അങ്ങനെ കുറേ വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഇപ്പം നമ്മൾക്ക് തിരിച്ചു പോകണം. അതൊക്കെ വിളിക്കാറായിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എത്താമെന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ബീച്ചിലിരുന്നിട്ട് കാറ്റും കാര്യങ്ങളൊന്നും അധികം പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ വേഗം ഇറങ്ങി. ഇനി നമ്മളിതാ തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അക്കേയുടെ അടുത്ത് ചെന്ന് അക്കേനെ പിക്ക് ചെയ്തിട്ട് പോകണം. ദാ ഇതാണ് എൻട്രി, കൊളാബ മിലിറ്ററി സ്റ്റേഷൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ വലിയൊരു ആർച്ച് പോലെയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് അകത്തോട്ടാണ് അക്കയുടെ ഓഫീസ് വരുന്നത്, നമ്മുടെ ക്വാർട്ടേഴ്സ് വരുന്നത്. എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെയാണ്. അടിപൊളിയാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു. ഞങ്ങൾ എങ്ങോട്ടും പോയില്ല. അപ്പുവിൻ്റെ കൂടെയുള്ള കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഒരു പത്ത് ദിവസം ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
നമ്മൾ ഇനി നേരെ ഇപ്പൊ ഏകദേശം ഒരു ഒരു മണിയായി. അക്കേനെ പിക്ക് ചെയ്തിട്ട്, ഹോസ്പിറ്റലിൽ പിക്ക് ചെയ്തിട്ട് റൂമിൽ പോവും. ഇന്നത്തെ നമ്മുടെ ഇത് കഴിഞ്ഞു. മുംബൈയിലെ വിശേഷങ്ങളെല്ലാം പതിയെ പതിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് ആകെ കുറച്ച് ദിവസമാണ് അപ്പുമോന്റെ കൂടെ കിട്ടുന്നത്. അത് മാക്സിമം അവന്റെ കൂടെ തന്നെ ഒരു ഒരു രീതിയിലും പുറത്തോട്ട് പോകാണ്ട് ഞങ്ങള് അവന്റെ കൂടെ തന്നെ റൂമിലൊക്കെ ഇരുന്നിട്ട് ഫുൾ ചില്ലാണ് അപ്പുവിന്റെ കൂടെ. അപ്പോ വീഡിയോസ് ഇങ്ങനെ വരും, പക്ഷെ ലേറ്റ് ആയിട്ടാണ് വരുന്നത്. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാറ്. ബൈ.